Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മേത്തലപ്പാടത്തെ കലങ്കിന്റെ കൂട്ടുകാർ എന്ന സംഘടന പരിസരവാസികളായ സ്കൂൾ കുട്ടികൾക്ക് നോട്ട് ബുക്ക് വിതരണം ചെയ്തു. കൊടുങ്ങല്ലൂർ നഗരസഭ 37-ാം വാർഡ് കൗൺസിലർ ജ്യോതിലക്ഷ്മിയുടെ അധ്യക്ഷതയിൽ 36-ാം വാർഡ് കൗൺസിലർ സ്മിത ആനന്ദൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായ്മയുടെ അവരുടെ ഒരു ദിവസത്തെ വേതനം എന്ന് വേണമെങ്കിൽ പറയാം, അവരിവിടെ നൽകിയിട്ടുള്ള, അതിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ഫണ്ട് ശേഖരിച്ചുകൊണ്ടാണ് അവർ ഈ പരിപാടി ആദ്യമായിട്ട് ആസൂത്രണം ചെയ്തത്. വളരെ നല്ല കാര്യം. അതോടൊപ്പം തന്നെ നമ്മുടെ പരിസര പ്രദേശത്ത് നടക്കുന്ന അസുഖബാധിതരായിട്ടുള്ളവരായാലും അതുപോലെ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിലായാലും നമുക്ക് നേരിട്ടറിയാവുന്നതാണ്, ഇവരുടെ നേതൃത്വത്തിൽ ഒരു ഫണ്ട് ശേഖരിച്ചുകൊണ്ട് അവർക്കൊരു താങ്ങായി നിൽക്കുന്നത്. നമ്മൾ കുഞ്ഞു കുട്ടികൾ ഇതനുസരിച്ച് ഇത് ഒരു മാതൃകയായിട്ട് എടുക്കേണ്ടതാണ്. ഇതിലിവർ പറഞ്ഞു, നമുക്കറിയാം, മിലിറ്ററി ഉദ്യോഗസ്ഥർ വരെ, പ്രവാസികൾ വരെയുള്ള, സാധാരണ കൂലിപ്പണിക്കാർ വരെയുള്ള അംഗങ്ങളാണ് ഇതിലുള്ളത്. അവരുടെയൊക്കെ നേതൃത്വത്തിൽ നമ്മൾക്ക് ഈ വളർന്നു വരുന്ന കുട്ടികളുടെ മൊബൈൽ, അതുപോലെ ഹൈടെക് അന്തരീക്ഷമായിട്ട് വളർന്നു വരുന്ന ഈ കുട്ടികൾ, നമ്മളൊക്കെ ജീവിച്ച് വളർന്നൊരു സാഹചര്യമല്ല, നമുക്കെല്ലാവർക്കും അറിയാം. മാരകമായിട്ടുള്ള മദ്യത്തിനും മയക്കുമരുന്നിനും പെൺകുട്ടികൾ വരെ ഇപ്പോൾ ബാറിൽ നേരിട്ട് കയറി വെള്ളടിക്കുന്ന ഒരു രീതിയാണ്. കടകളിൽ നിന്നും സിഗരറ്റും ബീഡിയൊക്കെ വലിച്ചു വരുന്ന ഒരു യുഗത്തിലാണ് ഈ കുട്ടികൾ ജീവിച്ചു വരുന്നത്, വളർന്നത്. ഇനിയും ഇതിനേലും ബുദ്ധിമുട്ടായിരിക്കും അടുത്ത തലമുറ വരുന്നത്. അപ്പം നമ്മളൊക്കെ നമ്മളുടെ മക്കളാണ്, അവരിതൊക്കെ കണ്ട് ശീലിച്ച് വളർന്ന് എന്നുള്ളൊരിത് കണ്ടുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അതിനൊരു ശ്രദ്ധ ഉണ്ടാവണം. ഒപ്പം തന്നെ അങ്ങനെയൊക്കെ എന്തെങ്കിലും സാഹചര്യമായിട്ട് നിങ്ങളുടെ ദൃഷ്ടിയിൽ പെടുകയാണെങ്കിൽ എന്തെങ്കിലും അത് നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് അതിനെ ഞങ്ങളെ അറിയിക്കുക, അതല്ലെങ്കിൽ നേരിട്ട് അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുക ചെയ്യണം എന്നാണ് എനിക്ക് താഴ്മയായിട്ട് ഇവിടെ പറയാനുള്ളത്.
ബിജോയ് കിഷോർ ആമുഖ പ്രസംഗം നടത്തി.
മിലിറ്ററി ഓഫീസർമാരായ രണ്ടുപേരുണ്ട്, പ്രവാസി സുഹൃത്തുക്കളുണ്ട്, അതുപോലെ തന്നെ ഞങ്ങളെക്കാളും പ്രായം കുറഞ്ഞ കുറച്ച് വ്യക്തികളുണ്ട്. അങ്ങനെ വളരെ നല്ലൊരു കൂട്ടായ്മയിലൂടെ പോകുന്ന ഒരു വേളയിലാണ് ഈ പ്രത്യക്ഷത്തിൽ നമ്മളിപ്പോൾ ഒരു ചാരിറ്റി പരിപാടി ചെയ്യുന്നത് ഇതാദ്യമായാണ്. എങ്കിലും അതിനു മുന്നേയുള്ള മറ്റ് ഓരോരുത്തരുടെ സഹായനിധിയിലേക്ക് ഞങ്ങളെല്ലാവരും പണം സ്വരൂപിച്ച് കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടികൾക്കായിട്ട്, കൊച്ചു കുട്ടികൾക്കായിട്ട് നമ്മളൊരു പുസ്തക വിതരണം ഇവിടെ നടത്തുകയാണ്. അപ്പോൾ ഏറെ കൂടുതൽ
പ്രസിഡന്റ് കാർത്തികേയൻ സ്വാഗതവും സനീഷ് ചള്ളിയിൽ നന്ദിയും പറഞ്ഞു. ഷിനിത്, സബീഷ്, വിഷ്ണു, ബൈജു കിഷോർ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ 200-ഓളം കുട്ടികൾ പങ്കെടുത്തു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. LKG മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.